ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ അടുത്ത് കണ്ടൊരു പത്രവാർത്തയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു കാര്യമാണ്. ഒരു പെൺകുട്ടി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീഴുകയും ചികിത്സയിലിരിക്കവേ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണമായി പറഞ്ഞത് അരളിയിലെ, അരളി എന്ന് നമ്മളെല്ലാവരും കാണാറുള്ളതാണ് നമ്മുടെ ചുറ്റിലും, അതിൻ്റെ പൂവ് കടിക്കാനിടയുണ്ടായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അരളി എത്രത്തോളം വിഷമുള്ളതാണ്, ഇങ്ങനെ അരളി കടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇതുപോലെ മരണമുണ്ടാകുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. സോ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് നോക്കാം. അരളി ശരിക്കും വിഷമുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അരളി ഇന്ന് എല്ലാവർക്കും നാട്ടിൻപുറത്തൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ചെടിയാണ്, എല്ലാവർക്കും അറിയുന്നതുമാണ്. അരളിയുടെ പൂവ് വളരെ മനോഹരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വീടുകളിൽ ഭംഗിക്കായിട്ട് നട്ടുപിടിപ്പിക്കാറുണ്ട്. മറ്റൊന്ന്, ക്ഷേത്രങ്ങൾ പൂജയ്ക്കായി നമ്മൾ ഉപയോഗിച്ച് വരാറുണ്ട്. നമ്മൾ അറിയേണ്ടത് അരളി ശരിക്കും വിഷാംശം അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അരളി ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും അരളി ഉപയോഗിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കണം. അതിൻ്റെ ചെടി മൊത്തത്തിൽ തന്നെ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അരളിയുടെ ഇല, വേര്, പൂവ്, കറ ഇവയെല്ലാം നമ്മൾ അതുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അരളി എന്ന് പറയുന്നത് നമുക്കറിയാം പല വർണ്ണങ്ങളിലുള്ള പൂക്കളുണ്ട്. അരളിയിൽ പല ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്. സോ അതിൽ ഓരോന്നിലും കാണുന്ന രാസഘടകങ്ങൾ നമുക്ക് നോക്കാം. ചുവന്ന അരളിയിൽ അടങ്ങിയിട്ടുള്ള രാസഘടകം എന്ന് പറയുന്നത് നീരിയോഡ്രിൻ, റൊസാജിൻ, അതുപോലെ തന്നെ സ്യൂഡോക്യൂരിൻ എന്ന് പറയും. മഞ്ഞ അരളിയിലാണെന്നുണ്ടെങ്കിൽ ടിവാറ്റിൻ, അതുപോലെ തന്നെ സെർബറിനാണ് അടങ്ങിയിട്ടുള്ളത്. അരളി മൊത്തത്തിലായും ഇലയിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ആൽക്കലോയിഡ് oleandrin അടങ്ങിയിട്ടുള്ളത്. വെള്ള അരളിയുടെ വിഷമാണ് ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ശരീരം കാണിച്ചു തരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ശരീരം തടിച്ചു പൊന്തും, അതുപോലെ വയറിളക്കം ഉണ്ടാകും, ഛർദ്ദിക്കാനൊരു ടെൻഡൻസി ഉണ്ടാകും, ദേഹാസ്വസ്ഥ്യം ഉണ്ടാകും, അതുപോലെ തന്നെ ഹൃദയമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. മറ്റൊന്ന് മഞ്ഞ അരളിയാണ്. മഞ്ഞ അരളിയുടെ വിഷമാണ് ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ വായിലൊരു burning sensation, പുകച്ചിൽ പോലെ നാക്കിലും വായിലും അനുഭവപ്പെടും. അതുമാത്രമല്ല ഈസോഫാഗസ്, ഈ സ്റ്റൊമക്ക്, ആ ജി I ടിയിൽ നിങ്ങൾക്കത് ഉടനീളം അനുഭവപ്പെടും. മറ്റൊന്ന് അതുപോലെ തല കറക്കം ഉണ്ടാവുക, ഛർദ്ദിക്കാൻ പോലൊരു ടെൻഡൻസി ഉണ്ടാവുക, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മറ്റൊന്ന് ഏറ്റവും കൂടുതൽ പൂവിനെക്കാട്ടും ഇലകളിലും വേരുകളിലുമാണ് ഇവയുടെ ആ ഒരു വിഷാംശത്തിൻ്റെ അളവ് കൂടുതലായി കാണപ്പെടുന്നത്. ഏറ്റവും ഡോസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലയിൽ അഞ്ച് മുതൽ പതിനഞ്ച് ഗ്രാം വരെയും റൂട്ട് വേരിൽ പതിനഞ്ച് ഗ്രാമുമാണ് പറയപ്പെടുന്നത്. സോ ഇതാണ് അരളിയുടെ ഓവറോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം എന്ന് പറയുന്നത്. അരളി അല്ലാതെ തന്നെ നമ്മൾ ഔഷധത്തിലെങ്ങാനും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്യൂരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതും നല്ല രീതിയിൽ വളരെ ശ്രദ്ധയോട് കൂടെയുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
സോ അരളി വീട്ടിൽ വളർത്താൻ ഉപയോഗിക്കുന്നവരൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഓരോ ആൾക്കാരുടെയും ശരീരത്തിൽ ഓരോന്നിൻ്റെ റിയാക്ഷൻ കാണിക്കുന്നത് ഡിഫറെൻ്റ് ആയ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ചിലർക്ക് നല്ല രീതിയിൽ എന്തെങ്കിലുമായിട്ട് കോണ്ടാക്ട്, ഇതുപോലെയുള്ള വിഷസസ്യങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് റിയാക്ട് ചെയ്യും. മറ്റു ചിലർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ അതങ്ങ് പോകും. സോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അരളി മാത്രമല്ല, മറ്റു ചെടികളും ഇതുപോലെ കോണ്ടാക്റ്റിൽ വരികയോ ഉള്ളിലേക്ക് അറിയാതെ ഭക്ഷിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിക്കാറുണ്ട്. അത് ഓരോ ആൾക്കാരിലും ഡിഫറെൻ്റ് ആണ്. എങ്കിലും നമ്മൾ കോമൺ ആയിട്ടാണ് ഇവയൊക്കെ പറയുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളെയും പറ്റിയിട്ടും അറിഞ്ഞിരിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.